പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Methala സ്നേഹപ്പൂക്കൾ വയോജന കൂട്ടായ്മ വാർഷിക പൊതുയോഗവും ഓണാഘോഷവും നടത്തി. മേത്തല തട്ടാമുട്ടിപ്പാലം സ്നേഹപ്പൂക്കൾ വയോജന കൂട്ടായ്മ വാർഷിക പൊതുയോഗവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ ലീല കരുണാകരൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കൊടുങ്ങല്ലൂർ നഗരസഭ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി.കെ. രാജു മുഖ്യാതിഥിയായിരുന്നു.
70 വയസ്സുള്ള, കാഴ്ചയും കേൾവിയും അല്പം കുറവുള്ള ഈ അമ്മ സ്വന്തം മകനല്ലേ, ഒരിക്കലും മകൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് കരുതി മകൻ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അമ്മ ഒപ്പിട്ട് കൊടുത്ത് രജിസ്ട്രേഷൻ ഓഫീസിലൊക്കെ പോയി ഈ മകന്റെ പേരിലേക്ക് മാറ്റി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ മകൻ ഈ വീടും പറമ്പും വിൽപ്പനയ്ക്കാക്കി അഡ്വാൻസും വാങ്ങിച്ചിട്ട് ആ വീട്ടിലേക്ക് വീണ്ടും വന്നു. എന്തിനായിരുന്നു? ഈ ഭൂമി വേറൊരാൾക്ക് വിറ്റിട്ട് അമ്മയെ കൂടെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വരികയാണ്. അമ്മയെ കൂടെ കൂട്ടിക്കൊണ്ടു പോകണമെങ്കിൽ ആരുടെ അനുവാദം വേണം? അമ്മയുടെ അനുവാദം വേണ്ടേ? അമ്മയോട് ഇതൊന്നും പറയാതെ, അമ്മയുടെ യാതൊരു അനുവാദമില്ലാതെ ഈ 18.5 സെൻറ്റ് സ്ഥലം, കോടികളാണ് അവിടെ അയ്യന്തോളിൽ, വിറ്റ് ഇതുപോലെ തന്നെ അമ്മയെ കൂട്ടിക്കൊണ്ടുപോയി അമ്മയ്ക്ക് നല്ല ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. കോഫി ഹൗസിൽ കൊണ്ട് ചായയും മസാല ദോശയും, അമ്മയ്ക്ക് ഇഷ്ടം മസാല ദോശയാണ്, മസാല ദോശയും വാങ്ങിച്ചു കൊടുത്തു. ഭൂമി വേറൊരാൾ കൈമാറി. അമ്മയുടെ കയ്യിലൊരു 5 ലക്ഷം രൂപ കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ആ കാറിൽ കിട്ടിയ പൈസയുമായിട്ട് ഇങ്ങനെ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോഴാണ് അമ്മ അറിയുന്നത് എന്നെ എന്റെ മകൻ വഞ്ചിച്ചു എന്നറിയുന്നത്.
തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. മധുരം മലയാളം മിമിക്രി ഷോയും ഉണ്ടായിരുന്നു.